തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് മീര വാസുദേവ്. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചുവെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര താരമായി മാറുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് പരമ്പരയിലെ സുമിത്രയായാണ് മീര ഒരിടവേളയ്ക്ക് ശേഷം തിരികെ വരുന്നത്. പരമ്പര സൂപ്പർ ഹിറ്റായതോടെ മീര വാസുദേവും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് മീര വാസുദേവ്. meera vasudevan വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മീര തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. മീര നായികയായ കുടുംബവിളക്കിന്റെ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് വരൻ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ. ഈ കഴിഞ്ഞ ഏപ്രിൽ 21-ന് തങ്ങൾ വിവാഹിതരായി എന്നും കഴിഞ്ഞ ദിവസം ദമ്പതികളായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തുവെന്നും മീര ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. വിവാഹത്തിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. രാജ്യാന്തര അവാർഡ് ജേതാവായ വിപിൻ ചില ഡോക്യുമെന്ററികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 2019 മുതൽ താനും വിപിനും ഒരേ പ്രൊജക്റ്റിൽ പ്രവർത്തിച്ചു വരികയാണെന്ന് മീര പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി തങ്ങൾ സൗഹൃദത്തിലാണെന്നും ആ പരിചയം ഇപ്പോൾ വിവാഹത്തിലെത്തിയിരിക്കുകയാണെന്നും മീര പറഞ്ഞു. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. മീരയുടെ മൂന്നാമത്തെ വിവാഹമാണിത്. വിശാൽ അൽവാർ ആണ് മീരയുടെ ആദ്യ ഭർത്താവ്. ഈ ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് 2012 മീര നടൻ ജോൺ കൊക്കിനെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും ഒരു മകനുമുണ്ട്. എന്നാൽ 2016 ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു. സീരിയൽ എന്നതുപോലെ തന്നെ സിനിമയിലും സജീവമാണ് മീര. കിർക്കനാണ് മീരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema. Get set baby, Kriti, Beerai, ICU തുടങ്ങിയ സിനിമകൾ മീരയുടേതായി അണിയറയിലുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും മീര സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. മീരയ്ക്കൊപ്പം അഭിനയിക്കുന്നവരും താരങ്ങളും ആശംസകളുമായി എത്തിയിട്ടുണ്ട്.